തൊണ്ണൂറ്റൊമ്പത് മോഡൽ എം ഡി ഐ മഹേന്ദ്രയുടെ ജീപ്പാട്ടോ കിടക്കുന്നത്. അപ്പോൾ ഈ ജീപ്പിലാണ് നമ്മളിന്ന് ഹാൻഡ് ബ്രേക്ക് പിടിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്ന ജീപ്പിൻ്റെ ഹാൻഡ് ബ്രേക്ക് പിടിപ്പിക്കാനുള്ള സാധന സാമഗ്രികളൊക്കെ കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ജീപ്പിൻ്റെ അകത്ത് ഹാൻഡ് ബ്രേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. Hello guys, welcome back to Turbo Vlogs. അപ്പോൾ വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് മോഡൽ mahindra എം ഡി I ജീപ്പിനകത്ത് ഹാൻഡ് ബ്രേക്ക് വയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് ജീപ്പ് ഇവിടെ കൊണ്ട് നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വന്നപ്പോഴത്തേക്കും നാല് ടയർ അഴിച്ചിട്ട് ബാക്കി ഫിറ്റിങ്സും പരിപാടിയൊക്കെ അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി നമ്മൾ മറയൂരുള്ള സുലുവാഷാൻ്റെ വർക്ക്ഷോപ്പിലാട്ടോ അപ്പോൾ വണ്ടി പണിതുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേ ടയറ് കാര്യങ്ങളൊക്കെ എല്ലാം അഴിച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ ദേ ഇതാണ് നമ്മൾ മേടിച്ച സാധന സാമഗ്രികൾ കേട്ടോ. അപ്പോൾ ഇത് ഹാൻഡ് ബ്രേക്ക്, പിന്നെ അതിൻ്റെ കേബിള്, അതിൻ്റെ പ്ലേറ്റ് സെറ്റ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് അതിൽ. പിന്നെ അതിൻ്റെ നട്ടും ബോൾട്ടും അങ്ങനത്തെ കിടാക്കടികളായിട്ട് സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ബാക്കിലത്തെ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അകത്തത്തെ ഒരു ഹോളിട്ടോ എന്താണ് അവസ്ഥ വേണ്ടി ഫ്രണ്ടിൽ പോയി നോക്കി കേട്ടോ. അപ്പോൾ അവിടെ ഹോളും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് ബാക്കി എന്തൊക്കെ വണ്ടി ഉള്ളത് നോക്കി കേട്ടോ. അപ്പോൾ ദേ ഇന്ന് വർക്ക്ഷോപ്പിൽ ഇഷ്ടംപോലെ വണ്ടിയുണ്ട് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പണി ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഇവനാണ് നമ്മുടെ ഹാൻഡ് ബ്രേക്കിലെ മെയിൻ ഐറ്റം, അതായത് ഓട്ടോമാറ്റിക് ലൈനർ സെറ്റ്. ഇതുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് പിടിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ലൈനർ സെറ്റാണ് ഉള്ളത്. അപ്പോൾ അത് മാറ്റിയിട്ട് ഓട്ടോമാറ്റിക് ആക്കി കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്ന നമ്മുടെ ലൈനർ സെറ്റ് നമ്മുടെ ഇവിടെ അന്വേഷിച്ചിട്ട് കിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കോയമ്പത്തൂരിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയാണ് നമ്മുടെ ഈ ഓട്ടോമാറ്റിക് ലൈനർ സെറ്റ്. അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ ഹാൻഡ് ബ്രേക്ക് ചെയ്യാനായിട്ട് ദേ ഇവിടെ ജീപ്പിൻ്റെ താഴെ കേബിൾ വരാനായിട്ട് ഇവിടെ ഒരു ഹോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കി പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ബോഡി ഹോൾ ഇട്ടിട്ട് അതുവഴി കേബിൾ ഇങ്ങോട്ട് ചാടിച്ചേക്കും കേട്ടോ. Okay, set.
അപ്പം നമ്മുടെ ജീപ്പിൻ്റെ നാല് ഷോക്ക് ഓപ്സറും പോയി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഹാൻഡ് ബ്രേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഷോക്ക് ഓപ്സർ മാറാൻ കൂടി പറഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാം അവർ റീപ്ലേസ് ചെയ്തിരുന്നില്ല, പുത്തൻ പുതിയ ഷോക്ക് ഓപ്സർ വണ്ടിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഷോക്ക് ഓപ്സർ കേട്ടോ. നാല് ഷോക്ക് ഓപ്സറും കൂടി രണ്ടായിരത്തി എഴുന്നൂറ് രൂപയായി കേട്ടോ. അപ്പം നല്ല നീല കളറുള്ള ഷോക്ക് ഓപ്സർ കേട്ടോ നമ്മുടെ വണ്ടിയിൽ ഇട്ടേക്കുന്നത്. കറുപ്പായിരുന്നെങ്കിൽ കുറച്ചുകൂടി സെറ്റപ്പ് ആയേനെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ ഷോക്ക് ഓപ്സറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവസാനം നമ്മുടെ വണ്ടിയിലെ എല്ലാ വർക്കും കഴിഞ്ഞ് വണ്ടി ദേ പുറത്തിറക്കിയിട്ടേക്കുവാണ്. ഹാൻഡ് ബ്രേക്ക് വെച്ചു, ഷോക്ക് മാറ്റി, പിന്നെ ടൈറ്റ് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ ടൈറ്റ് ചെയ്തു, വീല് നാല് ഊരി ചെക്ക് ചെയ്തു. അങ്ങനെ എല്ലാത്തരം ഓവറോൾ വണ്ടി ഒരു ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ അതേ നമ്മളങ്ങനെ തൊണ്ണൂറ്റൊമ്പത് മോഡൽ mahindra എം ഡി എ ജീപ്പിനകത്ത് നമ്മളങ്ങനെ ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ വണ്ടി ഓവർ ഹീറ്റായാലോ ഊട് വയ്ക്കേണ്ടതൊന്നും ആവശ്യം വരില്ല. ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ട് ധൈര്യമായിട്ട് പുറത്തിറങ്ങിയൊക്കെ നടക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ജീപ്പിൻ്റെ അകത്ത് ഹാൻഡ് ബ്രേക്ക് സെറ്റ് ചെയ്യുന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ ജീപ്പ് റിലേറ്റഡ് വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye from Turbo Vlogs.